ഹലോ, ഞാനിന്ന് രാവിലെ വൻപയറും കുമ്പളങ്ങയും മത്തങ്ങയും കൂടി വേവിച്ചിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വേവിച്ചിട്ടല്ലേ ഇതും, എന്നിട്ടെല്ലാം കൂടി ഒന്നാക്കിയിട്ട് ഒന്നര മുറി തേങ്ങ എടുത്ത് അതിൻ്റെ സെക്കൻഡ് പാലിൽ ഇത് ഒന്ന് കൂടി തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് തിളച്ച് നന്നായിട്ട് തിളച്ച് വന്നു കണ്ടോ, ആ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രുചി കൂട്ടാനായിട്ട് ഫസ്റ്റ് പാലും ഒരു ശകലം വെളിച്ചെണ്ണയും വേപ്പിലും ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇറക്കി വെച്ചാൽ നമുക്ക് രുചി കൂട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതായത് നമുക്ക് മറ്റുള്ള കറികളുടെ കൂടെ ആകുമ്പോൾ ഇത് ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. അധികം മുളകും എരിവൊന്നും വേണ്ടാത്തവർക്ക് ഇത് നല്ലതാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാനത് ഉണ്ടാക്കിയത്. ഇന്നലെ രാത്രിയിൽ ഞാൻ പപ്പക്കായ ഉപ്പേരി വെച്ച് വെച്ചു കേട്ടോ. ഞാനപ്പോൾ ഇന്ന് എനിക്ക് രാവിലത്തേക്ക് പപ്പക്കായ ഉപ്പേരി ഈ ഓലനാണ് എൻ്റെ ഇന്നത്തെ കറി. പിന്നെ ഞാനിത് അയിലക്കറി വെക്കാനായിട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. സമയമൊക്കെ എൻ്റെ വൈകി തുടങ്ങി ജോലിക്ക് പോകാൻ ഒരുപാട് തുണി കഴുകാണ്ട്. അപ്പോഴേക്കും ഞാനിതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് മീൻ നന്നാക്കി വെച്ചിട്ടുണ്ട്, കഴുകിയിട്ട് വേണ്ട തിളച്ച് വരുമ്പോൾ എനിക്ക് വേണ്ട പച്ചമുളകൊക്കെ ഇടണം. അപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നു കണ്ടോ. ഓക്കെ, ഇനി ഞാനിതിൽ തൻപാലൊഴിച്ച് വേപ്പിലിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഫസ്റ്റ് പാൽ ഇതൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ഫസ്റ്റ് പാൽ ഒഴിക്കട്ടെ കേട്ടോ. കുറച്ച് വേണ്ട ഫസ്റ്റ് പാൽ, അധികം ഇതാകുമ്പോൾ മധുരം പോലെയാവും. അപ്പോൾ നമുക്ക് കുറച്ചേ വേണ്ടു. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പച്ച വേപ്പിലിട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് കുറച്ച് ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു മണം നമുക്ക് കിട്ടും കേട്ടോ. ആ ചൂട്ടോടെ അത് മൂടി വയ്ക്കുമ്പോൾ ആ വേപ്പില വാടണ ഒരു മണം നമുക്കുണ്ടല്ലോ, അടക്കയിൽ ഇങ്ങനെ വരും. നല്ലൊരു മണമായിട്ട് വരും വേണ്ട, നല്ലൊരു രുചി കൂട്ടായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് ഓലനും കുമ്പളങ്ങയും മത്തങ്ങയും വൻപയറും കൂടിയിട്ടുള്ള ഓലനാണ് കേട്ടോ. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് ഇതാ. പിന്നെ ഇന്ന് ഞാൻ ഈ അയിലക്കറി ഉണ്ട്, അതിലുള്ള കൂട്ടുകളൊക്കെ സെറ്റാക്കട്ടെ കേട്ടോ. തേങ്ങ അരച്ച് വീത്തിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിൽ പച്ചമുളക് ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് ഞാനിതാക്കി ഞാൻ ഇനി ജോലിക്ക് പോകാൻ സെറ്റാവട്ടെ കേട്ടോ. അപ്പം എല്ലാവരും നമ്മുടെ ഈ ഓലൻ രുചി കൂട്ട് വെച്ച് നോക്ക്. ചോറ് വൈകുന്നേരം വരയ്ക്കുള്ളത് ഓലൻ കറി, അയിലക്കറി, പിന്നെ കാലത്തേക്ക് ഞാൻ ഗോതമ്പ് ദോശ, പിന്നെ ഞാൻ പപ്പക്കായ ഉപ്പേരി രാവിലെ വെച്ചിട്ടുണ്ട്, ഇന്നലെ രാത്രി വേവിച്ച് വെച്ചതൊന്ന് കാച്ചിയത്. അപ്പം അങ്ങനെ കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ കറിക്കൂട്ട്, ഉച്ചയേരത്തെ ഭക്ഷണം. ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓലൻ, കുമ്പളങ്ങ, മത്തങ്ങ, വൻപയർ. ഓക്കെ, ബൈ കേട്ടോ. ഞാനിപ്പോൾ ഈ ജോലിക്ക് പോകാനുള്ള സെറ്റപ്പ് ആവട്ടെ. ഓക്കെ.